Three wheeler മെക്കാനിക്കലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഓരോ അറിവുപരമായിട്ടാണ് ഓരോ വീഡിയോകൾ നമ്മൾ ചെയ്യാറുള്ളത്. അത് മനസ്സിലാക്കി തരുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോകൾ ചെയ്തു പോകുന്നത്. ഇതെന്ന് പറഞ്ഞാൽ പുതിയ ഷാട്ടർ മേടിച്ചിട്ട് 1.5 മാസമായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഒരു രസത്തിന് വേണ്ടി വെള്ളത്തിൽ കൂടെ അടിച്ച് വിട്ടൊരു പോക്കുണ്ട്, വെള്ളം കിടക്കുന്ന റോഡിൽ കിടക്കുന്ന സമയങ്ങളിൽ. അപ്പോൾ അടിച്ച് വിട്ട് പോകുന്നവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. പുതിയ ഷാട്ടർ വലിയതായിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. കണ്ടില്ലേ, പണി മേടിച്ച കണ്ടില്ലേ, മൊത്തം തുരുമ്പെടുത്ത് അതിനകത്ത് വെള്ളം കയറി മൊത്തം തുരുമ്പെടുത്തത് മൊത്തം പോയിരിക്കുന്നതാണ്. നമ്മൾ പോയാലും നമ്മളത് അഴിച്ച് പണിഞ്ഞത് വൃത്തിയാക്കി എടുക്കും. നമ്മൾ ഷാട്ടർ നമ്മൾ വൃത്തിയാക്കി പണി തന്നെ ചെയ്യും. അതാണ് നമ്മുടെ പണി. അതിപ്പോൾ നമ്മളെല്ലാം അഴിച്ചെല്ലാം ക്ലീൻ ചെയ്തിനെയും വൃത്തിയാക്കി ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ കാണിക്കാം. ഇത് കണ്ടില്ലേ, മൊത്തം ഇത് പോയി, മൊത്തം ഇതിൻ്റെ അകത്ത് മൊത്തം വെള്ളമായി. കണ്ടോ, പുതിയ ഷാട്ടറിൻ്റെ പടുതി കണ്ടോ. നമ്മളിതെല്ലാം മൊത്തം അഴിച്ച് പണിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്, three wheeler doubt എന്നും പറഞ്ഞ്. അതിൻ്റെ അകത്ത് നിങ്ങളുടെ കമൻറ്റ് പരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ അടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളും എല്ലാം അതിൻ്റെ അകത്ത് മനസ്സിലാക്കി തരുന്നതാണ്. ഓരോ കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്കത് മനസ്സിലാക്കി വീഡിയോ അല്ല മനസ്സിലാക്കി വണ്ടി പണിയാനും പറ്റും. അത് മനസ്സിലാക്കി വർക്ക്ഷോപ്പുകളിൽ പോകാനും പറ്റും. വർക്ക്ഷോപ്പുകാർക്കാണെങ്കിൽ അതനുസരിച്ച് നമ്മളോട് വീഡിയോ കണ്ട് നിങ്ങൾക്കത് പണിയാനും പറ്റും. അങ്ങനെയൊക്കെയുള്ള ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. Three wheeler doubt എന്നും പറഞ്ഞാണ് ആ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഷാട്ടറെല്ലാം വേണ്ട വേണ്ട അഴിച്ച് മൊത്തം ക്ലീൻ ചെയ്ത് മൊത്തം വൃത്തിയാക്കി വെച്ച് ഷാട്ടറെല്ലാം ഇനി അതിൻ്റെ ബ്രഷുകളും പോയ ബെയറിങ്ങുകളും എല്ലാം മാറ്റി നമ്മളത് സെറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ആർമേച്ചറൊക്കെ പുതിയ ആർമേച്ചർ, അതിൻ്റെയൊക്കെ പഴുതി കണ്ടില്ലേ, മൊത്തം പോയി തുരുമ്പെടുത്ത്. ഷോർട്ടാകുന്നതെന്നെല്ലാം നോക്കി അതിൻ്റെ ആർമേച്ചർ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടോ എന്ന് നോക്കി നമ്മളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇനി വെണ്ടക്സ് കിടക്കുമെന്ന് അറിയത്തില്ല, നമ്മളിത് കയറ്റിയിട്ട് വിടുകയാണ്. വെണ്ടക്സ് കുറച്ച് ഇത് കഴിയുമ്പോഴത്തേന് ഇത്രയും വെള്ളമൊക്കെ അടിച്ച് കയറിയപ്പോൾ വെണ്ടക്സിൻ്റെ ബെയറിംഗ് ഒക്കെ പോയി കാണും. വെണ്ടക്സിൻ്റെ അകത്തൊരു ബെയറിംഗ് ഉണ്ട്, അതിൻ്റെ പിടുത്തം വരുന്നത്, അതൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് കയറ്റി വിടുവാണ്. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യത്തുള്ളൂ. ഇപ്പം ഷാട്ടറിൻ്റെ അവിടെ വരുന്ന ബെയറിങ്ങും ബ്രഷും ഒക്കെ മാറ്റിയിട്ട് ക്ലീൻ ചെയ്ത് ആർമേച്ചറൊക്കെ കംപ്ലൈൻ്റ് ഉണ്ടോ എന്ന് നോക്കി ഒക്കെ സെറ്റ് ചെയ്ത് വിടുന്ന വീഡിയോ ആണ്. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട്.